എൻ്റെ പേര് Unnikannan, വീട് പാലക്കാടെന്ന് വരും മംഗലംഡാമെന്ന്. വിജയണ്ണനെ കാണുന്ന ഭയങ്കര ആഗ്രഹം കൊണ്ട് ഞാൻ ചെന്നൈയിലേക്ക് നടന്നു പോവാന്ന് വിചാരിച്ചാണ്. അപ്പോഴാണ് കേരളത്തിൽ ഷൂട്ടിംഗ് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. എനിക്ക് വിജയണ്ണൻ പറഞ്ഞ അത്ര ഇഷ്ടം. ഈ മുടിയും താടിയും എന്നെ വളർത്തിയത് വിജയണ്ണന്റെ കൂടെ അഭിനയിച്ചിട്ടാണ്. ഇപ്പൊ വലിയ വലിയ പടങ്ങളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റി. അപ്പൊ വിജയണ്ണനെ ഒന്ന് നേരിട്ട് കാണുക, കൂടെ ഒന്ന് അഭിനയിക്കുക, ആ സ്ക്രീനിൽ നിൽക്കുക എന്ന് വികലിന്റെ ഓഡീഷന് പോയി കിട്ടിയില്ല. പിന്നെ പുതിയ ഇപ്പൊ ലിയോയ്ക്ക് ഓഡീഷന് പോയി, അതും നടന്നില്ല. അപ്പൊ ആഗ്രഹം ഒന്ന് വിജയ് അണ്ണന്റെ കൂടെ അഭിനയിക്കുന്നു. പിന്നെ വീട്ടിലെ അമ്മയും എല്ലാവരും പറഞ്ഞു താടി പഠിച്ച് ഒരു കല്യാണം കഴിക്കണം പറഞ്ഞ പത്ത് മുപ്പത്തിമൂന്ന് വയസ്സായി. അപ്പൊ സിനിമയിൽ ആഗ്രഹമാണ്. ഇപ്പൊ വലിയ വലിയ പടത്തിന് ഇപ്പൊ ഞാൻ കുഞ്ഞു കുഞ്ഞു വേഷം ചെയ്ത് എന്റെ ആഗ്രഹം തീർത്ത്. ഇനി എനിക്ക് വിജയ് അണ്ണന്റെ കൂടെ കൂടെ ഒന്ന് അഭിനയിക്കണം. അപ്പൊ ഇന്നലെ വരുമ്പോ അമ്മ എല്ലാവരും പറഞ്ഞു ഈ മുടിയും താടിയൊക്കെ ഒന്ന് വെട്ടിയിട്ട് ഇനി വന്നാൽ മതി. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല. എനിക്ക് വിജയ് അണ്ണനെ ഒന്ന് കാണണം, വിജയ് അണ്ണന്റെ കൂടെ ഒന്ന് അഭിനയിക്കണം. ഇപ്പൊ ഈ ഫോട്ടോ എടുക്കാൻ എനിക്ക് ഇങ്ങോട്ട് വരാൻ പൈസ ഇല്ലാണ്ട് കുറെ പേരിനെ കൊണ്ട് ചോദിച്ചു. കഴിഞ്ഞ പടത്തിന്റെ പ്രൊഡ്യൂസർ തന്മയിന്റെ മായച്ചിയും കൃഷ്ണകുമാർ സാറുമാണ് പൈസ തന്നത്. ഞാൻ എന്ത് ചെയ്ഞ്ഞു പോകുമ്പോ എങ്ങനെ തിരിച്ചു കൊടുക്കുന്നെന്ന് എനിക്കറിയില്ല. ഞാൻ വിജയണ്ണനെ കാണാൻ വേണ്ടി കടം വാങ്ങിട്ട് വന്ന് പണിയും കുറവുണ്ട്. ഇത് കണ്ട ഇതിൽ ഞാൻ പണിക്ക് പോയിട്ട് എന്റെ കൈയൊക്കെ പൊട്ടി കമ്മി പിടിച്ചിട്ട് എന്ത് ചെയ്താലും എനിക്ക് കാണണം. പണിയൊക്കെ കുറവാണ്. കടം വാങ്ങിയിട്ട് വന്ന് എനിക്ക് എന്റെ വിജയണ്ണനെ ഒന്ന് കാണണം.
എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ഞാൻ കൂലിപ്പണിക്ക് പോകും. പിന്നെ സിനിമയിലൊക്കെ എന്തെങ്കിലും സിനിമയിൽ വേഷം ചെയ്യുന്നുണ്ട്. അത് എന്റെ വീട് മംഗലം ഡാമാണ്, പാലക്കാട് ജില്ലയില്.
വീട് എവിടെയാണ്? വീട് അവിടെ നിന്ന് ഇപ്പൊ വിജയനെ കാണാൻ വേണ്ടി വന്നതാണ്.
അവിടുന്ന് കാണാൻ മൂന്ന് ദിവസമായി കുളിച്ചിട്ടും കൂടെ ഇല്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. കാണാൻ വേണ്ടിയുള്ള ആഗ്രഹമാണ്. ഇന്നലെ നാല് ഇന്നലെ റെയിൽവേ സ്റ്റേഷനിൽ പോയി കുറച്ച് കിടന്നിട്ട് വന്നിട്ട് ഞാൻ വെളുപ്പിന് നാല് മണിക്ക് തന്നെ ഇവിടെ എത്തി.
അപ്പൊ എവിടെ താമസം, കിടപ്പൊക്കെ എവിടെയാണ്? നിങ്ങൾ വിജയ് ഫാൻസിനെയൊക്കെ കണ്ടായിരുന്നു?
ഞാൻ കുറെ പേരിനെ വിളിച്ചു, എന്റെ മൊബൈലിൽ നോക്കി ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ കുറെ പേരെ അന്വേഷിച്ചു. പക്ഷെ ഞാനൊരു പാവപ്പെട്ട ആളല്ലേ, എന്നെ ആരും സഹായിക്കുക? കാശുള്ളവർക്ക് പോലും നടക്കില്ലല്ലോ.
ഇപ്പൊ ഇവിടെ നിൽക്കുന്നത് വിജയനെ കാണാൻ പറ്റുന്ന
ആ വിജയണ്ണനെ കാണാനാണ്. വിജയണ്ണ കുറെ പേരെ നോക്കി എന്റെ ഇൻസ്റ്റാഗ്രാമിൽ മൊത്തം തമിഴ്നാട്ടുകാർ എല്ലാവരും ഉണ്ട്, മലയാളി എല്ലാവരിനെ കൊണ്ട് ചോദിച്ചു.
വിജയ് ഫാൻസുകാരെ ബന്ധപ്പെട്ട് നോക്കിയോ?
അപ്പൊ അവര് തിരുവനന്തപുരത്തുള്ളവരുടെ അടുത്തൊക്കെ ചോദിക്കുക പറഞ്ഞു. എനിക്ക് ആരും അറിയില്ല, ഞാൻ പാലക്കാട്ടുകാരനല്ല.
അപ്പൊ ഇങ്ങനെ വന്നപ്പോ വീട്ടുകാരൊന്നും പറഞ്ഞില്ലേ?
വീട്ടുകാർ പറഞ്ഞു, അവർക്ക് അറിയാം. എന്റെ പെങ്ങളുടെ പെങ്ങളുടെ കൊച്ചു വരെ പറഞ്ഞു മൂന്ന് ഫോട്ടോ നാല് പോരാ അഞ്ച് ഫോട്ടോ വേണം പറഞ്ഞ. അമ്പാടിയാണത് ഇതൊക്കെ ഫോട്ടോ വന്നത് പറഞ്ഞ് അഞ്ചാറെണ്ണം വേണം പറഞ്ഞിട്ട്. അപ്പൊ എല്ലാവരും ഇതാണ് വീട്ടിലെല്ലാവരും. ഞാൻ വീട്ടിൽ എല്ലാവരും സപ്പോർട്ട് തന്നെ.
ഫുൾ സപ്പോർട്ടാണോ?
എന്റെ പെങ്ങളുടെ കൊച്ചു വരെ എല്ലാവരും.
എന്താണ് ലക്ഷ്യം? അപ്പൊ എന്താണ്, ഫോട്ടോ എടുക്കണമെന്നാണോ വിജയന്റെ കൂടെ?
ഫോട്ടോ എടുക്കണമെന്നല്ല, എനിക്ക് മുടിയും താടിയൊക്കെ ആളുടെ കൂടെ ഒന്ന് അഭിനയിച്ചിട്ട് ഈ മുടിയും താടി വെട്ടണം.
അതോ
ഏഴ് വർഷം വീഗലിന് ഓഡീഷന് പോയിട്ട് കിട്ടിയില്ല, ലിയോയ്ക്കും പോയി. അതെന്താ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അണ്ണ ഈ ഒരു പടം കൂടെ കഴിഞ്ഞ ബ്രേക്കല്ലേ രാഷ്ട്രീയത്തിൽ ഇറങ്ങും. പിന്നെ ഞാൻ അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ടാ. പിന്നെ ബ്രേക്കായി എപ്പോ തുടങ്ങുന്ന അറിയില്ലല്ലോ. അപ്പൊ ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാനത് ഏഴു വർഷമായി ഞാൻ
ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ആളെ എടുക്കുന്നുണ്ടായിരുന്നല്ലോ.
അത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ അറിഞ്ഞാണി വന്നെ.
ഇപ്പൊ ഇപ്പൊ എടുക്കുന്നുണ്ട്, പോകുന്നുണ്ടോ അപ്പൊ?
ഇപ്പൊ അവര് വിളിച്ചാൽ ഞാൻ പോവും. വിജയണ്ണന്റെ ഒപ്പം നിന്ന് ഒരു ചെറിയൊരു സീനിലൊന്ന് കൂടെ ബാക്കിൽ നിന്നൊന്ന് അഭിനയിക്കണ ആ സ്ക്രീനിൽ, അതാണ്.
വിജയുടെ കൂടെ അഭിനയിക്കണമെന്നാണ്
ഡയലോഗ് ഒന്നും വേണ്ട, വിജയണ്ണൻ നിക്കണതിന്റെ തൊട്ട് ബാക്കിൽ ഒന്ന് നിക്കണം എന്നാണ് ഒരു ആഗ്രഹം.
ഇന്നലെ മുതലുണ്ട്. ഉണ്ടല്ലേ?
ഇന്നലെ മുതൽ, ഇന്നലെ രാവിലെ മുതലേ വന്നതാണ്. ഇന്നലെ വൈകുന്നേരം ജസ്റ്റ് വന്നത്. അപ്പോൾ ഞാൻ രാവിലെ മുതലേ വന്നിട്ട് വിജയിനെ കാണാൻ
പുള്ളി വിജയനെ കാണണമെന്നും വിജയനോട് അഭിനയിക്കണമെന്നുള്ള ആഗ്രഹമായിട്ട് വന്നിരിക്കുന്നതാണ്.
ഒരാഗ്രഹം ആഗ്രഹമായിട്ട് വന്നിരിക്കുന്നതാണ്. ഒരു ചാൻസ് നിങ്ങൾ ആരെങ്കിലും ഉത്തരവാദിത്തം ആളെടുത്ത് എത്തിച്ചിരുന്നെങ്കിൽ പുള്ളിക്കൊരു ഷെയ്ക്കാൻഡ് കൊടുക്കുക, പുള്ളിക്കൊരു നല്ലൊരു ഇതായിരിക്കും. കാരണം ഞാനൊന്നും ഇങ്ങനെ വന്നിട്ടില്ല. ഇന്നലെ വൈകുന്നേരം വന്ന് ഇന്നലെ വൈകുന്നേരം ഫ്രീ ആയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് വന്ന ഒരാൾ ഞാൻ.
എന്തായാലും വേണ്ടപ്പെട്ടവർ ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഒരു അനുകൂലമായ ഒരു മറുപടി കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ വിജയനടുത്ത് എന്താണ് പറയാനുള്ളത്?
എനിക്ക് വിജയണ്ണനെ കൊണ്ട് പറയണ, അണ്ണ ഞാന് എന്നെ ഒരു ചെറിയൊരു വേഷം അണ്ണന്റെ ബാക്കിൽ നിന്നിട്ട് എനിക്ക് അഭിനയിക്കണം അണ്ണ, അത്രയേ ഉള്ളൂ. വലിയ പടങ്ങൾ ഞാൻ ചെറിയ പടം ഞാൻ എന്റെ അണ്ണന്റെ കൂടെ ഒന്ന് അഭിനയിക്കണം അണ്ണ, എന്നെ ഒന്ന് രക്ഷിക്കുക. എന്നെ ഒരു കാശില്ല അണ്ണ, കാശുള്ള അവർക്ക് നടക്കാത്ത കാര്യം ഈ പാവം എനിക്ക് നടക്ക, ഞാൻ പാവപ്പെട്ടവരാണ്, എന്നെ ഒന്ന് രക്ഷിക്കുക അണ്ണ. കടം വാങ്ങിയിട്ടാ വന്നത്, അതൊന്നുമല്ല, എനിക്ക് എന്റെ അണ്ണനെ കാണാൻ വേണ്ടിയിട്ടുള്ള കൊതി കൊണ്ടാണ് ചെന്നൈ വരെ നടന്നു പോകാൻ വിചാരിച്ചു വന്നത്. അവരെ ഫോട്ടോ ഇട്ടിട്ട് അപ്പോഴത് കേരളത്തിക്ക് വരണ്ടെന്ന് അറിഞ്ഞ ഇനി ഒരാഴ്ച കഴിഞ്ഞാലും അണ്ണനെ കാണാൻ ഞാൻ ഇവിടെ നിൽക്കും. എനിക്ക് അണ്ണനെ ഒന്ന് കാണണ അണ്ണ.
ഒരാഴ്ച ഷൂട്ടെന്നാണ് പറഞ്ഞത്. ഒരാഴ്ച അതിലൂടെ നിൽക്കാനാണോ തീരുമാനം?
ആ അണ്ണനെ കാണുന്ന വരെ ഞാൻ നിൽക്കും. എന്നെ ആരും സഹായിക്കാനില്ല. ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല.